പ്രത്യാശയുടെ മഹോത്സവമാണ് ക്രിസ്തുമസ്. എട്ടെട്ടര നൂറ്റാണ്ട് ജനതതികൾ കാത്തിരുന്ന രക്ഷകന്റെ വരവ് ഇസിയാസ് ദീർഘദർശിയാണ് പ്രവചിച്ചത്. കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, ഇമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ എന്ന് അറിയപ്പെടും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ കടന്നു വന്ന രക്ഷകന്റെ സാന്നിധ്യം മാലാഖമാർ വാഴ്ത്തിപ്പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ ആ ദിവ്യശിശുവിനെ നിങ്ങൾ കാണും. പകലന്തിയോളം അധ്വാനിച്ച് ക്ഷീണിച്ച് കരുതലോടുകൂടെ ആ കാലികൾക്ക് നടുവിൽ ഉറങ്ങിയിരുന്ന ഇടയന്മാർ ഈ വാനദൂതരുടെ സ്വർഗീയ സംഗീതം ശ്രവിച്ചു. മാലാഖമാർ അറിയിച്ചതനുസരിച്ച് അവർ ആ പാതിരാവിൽ തന്നെ കാലിത്തൊഴുത്തിനെ ലക്ഷ്യമാക്കി അവർ പോയി. അങ്ങനെ ഓമനത്വം തുളുമ്പുന്ന ദിവ്യ പൈതലിനെ അവർ കൺകുളിർക്കെ കണ്ടു. ജീവിതത്തിൽ വലിയൊരു സാഫല്യത്തിൻ്റെ അനുഗ്രഹീത മുഹൂർത്തമായിരുന്നു അവർക്കത്. ഇതേപോലെ തന്നെ കാതങ്ങളേറെ സഞ്ചരിച്ച് നക്ഷത്രം നയിച്ച വഴിയിലൂടെ അവർ വന്നെത്തിയത് ഈ കാലിത്തൊഴുത്തിൽ തന്നെ. പൊന്നും മീറയും കുന്തുരുക്കവും ആ ദിവ്യ പൈതലിൻ്റെ പാദാന്ത്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവർക്ക് ആ യാത്രയുടെ വലിയ ഒരു സാഫല്യം അനുഭവിക്കാനായി. മറ്റൊരു വഴിയിലൂടെ അവർ തിരിച്ചുപോയി. കാരണം അതുവരെയുള്ള ജീവിതത്തിൻ്റെ പാതകളല്ല അവർക്ക് അവിടെ നിന്ന് ലഭ്യമായതിൻ്റെ ആ വലിയ സംതൃപ്തി, സൗഭാഗ്യം. പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിതാവിനും ഇതേപോലെ തന്നെ ആ പരിമിതികൾക്കു നടുവിലും സ്വർഗത്തിൻ്റെ സമ്മാനമായി ലഭിച്ച ആ ഓമനത്വം തുളുമ്പുന്ന ദിവ്യ പൈതൽ എല്ലാ ആലസ്യവും പ്രയാസങ്ങളും അകന്നുമാറി ആ കടിഞ്ഞൂൽ പുത്രന് പരിമിതികൾക്ക് നടുവിൽ ജന്മം കൊടുക്കാനിടയായതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി അവർക്ക് വലിയൊരു കൃപയുടെ അനുഭവം. അങ്ങനെ എല്ലാവിധത്തിലും ഈ പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ രക്ഷയുടെ വലിയ അനുഭവമാണ് ആദ്യത്തെ ക്രിസ്തുമസ്. ഓരോ വർഷവും നാം വീണ്ടും വീണ്ടും ആഘോഷിക്കുമ്പോൾ ഈ വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയുടെ അനുഭവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നു. പക്ഷേ ഈ ഒരു വർഷം നമ്മുടെ ക്രിസ്തുമസ് അത്ര പ്രത്യാശ നൽകുന്ന ഒരു അനുഭവമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും.
ഈ ഡിസംബർ പതിനാറാം തീയതി ജെറൂസലേമിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ജെറൂസലേമിലെ ലാറ്റിൻ പാട്രിയാർക്ക് ഒരു ഇമെയിൽ സന്ദേശത്തിൽ അയച്ചിരുന്നു. അവിടുത്തെ ഒരു ഇടവക പള്ളിയിൽ, ആ പള്ളിയുടെ കോമ്പൗണ്ടിനോട് ചേർന്ന മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ ആ മിഷണറീസ് ഓഫ് ചാരിറ്റി നടത്തുന്ന ഒരു അഗതി മന്ദിരമുണ്ട്. അൻപത്തിയേഴ് കുട്ടികൾ, അത് പലരും പലവിധത്തിലുള്ള വൈകല്യങ്ങൾ കഴിയുന്ന കുഞ്ഞുങ്ങൾ. അവരെ സംരക്ഷിക്കുന്ന ആ അഗതി മന്ദിരത്തിൻ്റെ നേരെ, ആ ദേവാലയത്തിൻ്റെ കോമ്പൗണ്ടിലെ നേരെ പീരങ്കിയിൽ നിന്നും നിരവധി തവണ നിറയൊഴിച്ചു. ആ കോൺവെൻറ്റിലേക്ക് പോയിരുന്ന നസീറ എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവളുടെ പിഞ്ചോമന മകളും അവിടെ മരണപ്പെട്ട് തകർന്നു വീണു. ആ കുട്ടികളുടെ താമസിച്ചിരുന്ന ആ ഭവനത്തിൻ്റെ വാട്ടർ ടാങ്ക് പൂർണ്ണമായി നശിച്ചു. അങ്ങനെ അവർക്ക് വെള്ളമില്ല. അവരുടെ ജനറേറ്റർ നഷ്ടപ്പെട്ടു, അത് നശ നശിക്കപ്പെട്ടു, അവർക്ക് വെളിച്ചമില്ല. അങ്ങനെ വെള്ളവും വെളിച്ചവുമില്ലാത്ത വലിയ അസ്വസ്ഥതകൾ നിറഞ്ഞ ഒരു ക്രിസ്തുമസാണ് അവർക്ക്. ഈ ഡിസംബർ മാസം ആദ്യ ആഴ്ചയിൽ വന്ന ഒരു പത്രക്കുറിപ്പ് പ്രകാരമായിരുന്നു, There is no official celebration for Christmas this year. ഈ വർഷം ഔദ്യോഗികമായ ആഘോഷം ക്രിസ്തുമസിനില്ല, യുദ്ധം തന്നെ കാരണം. അവിടെയുള്ളൊരു ഫ്രാൻസിസ്കൻ വൈദികൻ ഫാദർ ഇബ്രാഹിം ഫാൽത്യൂസ്, അദ്ദേഹം ഒരു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് ഇതാണ്: ഞങ്ങൾ ഈ വർഷം എൻ്റെ ആ ദേവാലയത്തിനടുത്ത് ഒരു പുൽക്കൂട് തീർത്തു. ഈ തകർന്ന് തരിപ്പണമായ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളുടെ നടുവിൽ ഉണ്ണിയേശുവിൻ്റെ രൂപം വച്ചു. ഒരു ചെറിയ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഉണ്ടാക്കി. ഈ അവശിഷ്ടങ്ങളുടെ നടുവിൽ ക്രിസ്തുവിനെ വയ്ക്കാൻ കാരണമുണ്ട്. ഇന്ന് പകയും പരിഭവവും പരിദേവനവുമായി കഴിയുന്ന മനുഷ്യഹൃദയങ്ങളിൽ സമഭാവനയും സ്നേഹവും സാഹോദര്യവും പിറന്നില്ലെങ്കിൽ ഈ വർഷം ആർക്കും ക്രിസ്തുമസ് ഇല്ല, പുതുവർഷത്തിൻ്റെ പ്രത്യാശയുമില്ല. ശരിയാണ്, ഈ ക്രിസ്തുമസിൻ്റെ അവസരത്തിൽ മാനവ ഹൃദയങ്ങളിൽ നിന്നും പകയും എതിർപ്പും വൈരാഗ്യവും വെറുപ്പുമൊക്കെ അകന്നു മാറേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മോടുകൂടെ, ദൈവം നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുമ്പോൾ സഹാനുഭൂതിയോടെ, സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, കരുതലോടുകൂടെ കഴിയാനാകണം. അങ്ങനെയുള്ളവർക്ക് കാലിത്തൊഴുത്തിലെ ഓമനത്വം തുളുമ്പുന്ന ദിവ്യ പൈതൽ സമ്മാനിക്കുന്ന സ്നേഹവും സാന്ത്വനവും സമാധാനവുമൊക്കെ സ്വന്തമായിട്ട് വരും. അപ്രകാരമൊരു ക്രിസ്തുമസ് ഉണ്ടാകട്ടെ എന്നതാണ് സ്നേഹപൂർണമായിട്ടുള്ള ആശംസ.
നമ്മുടെ ഹൃദയത്തിലെ വെറുപ്പും വൈരാഗ്യവും പകയുമെല്ലാം എടുത്തു മാറ്റി ക്രിസ്തു വന്ന് പിറവിയെടുത്ത് അങ്ങനെ നമ്മുടെയും ഹൃദയങ്ങളിൽ ശാന്തി പുലരട്ടെ, സമാധാനമുണ്ടാകട്ടെ, ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടാകട്ടെ. ഏവർക്കും ഏറെ സന്തോഷത്തോടുകൂടെ ക്രിസ്തുമസിൻ്റെ ആശംസകൾ നേരുന്നു. ദൈവത്തിൻ്റെ പുത്രൻ പിറവിയെടുക്കുന്ന ആ ക്രിസ്മസിൻ്റെ അനുഭവം ആട്ടിടയന്മാരെ പോലെ, പൂജരാജാക്കന്മാരെ പോലെ നമുക്കും അനുഭവവേദ്യമാകട്ടെ. പുതുവർഷം അങ്ങനെ ശാന്തിയുടെ, സന്തോഷത്തിൻ്റെ, വളർച്ചയുടെ, പുരോഗതിയുടെ അവസരമായി തീരട്ടെ. Happy Christmas and a happy new year. ദൈവം അനുഗ്രഹിക്കട്ടെ.